മലപ്പുറത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ അതിഥി തൊഴിലാളിക്ക് ദാരുണാന്ത്യം. ജാർഖണ്ഡ് സ്വദേശിയായ ടാപ്പിംഗ് തൊഴിലാളി ഷാരു ഒറവോൺ ആണ് മരിച്ചത്. ടാപ്പിംഗ് കഴിഞ്ഞ് മടങ്ങുമ്പോഴായിരുന്നു കാട്ടാനയുടെ ആക്രമണം. ആദ്യമായാണ് തോട്ടത്തിലേക്ക് കാട്ടാന എത്തുന്നതെന്നും സൂപ്പർവൈസർ അബൂബക്കർ 24നോട് പറഞ്ഞു.
ഇയാൾ ടാപ്പിംഗ് തൊഴിലാളിയാണ്. ഇയാൾ 3 വർഷമായിട്ട് ഞങ്ങൾ എസ്റ്റേറ്റ് ടാപ്പിംഗ് ചെയ്യുന്ന അദ്ദേഹം ഇത് വർക്കൊക്കെ കഴിഞ്ഞ് റോഡിന് ഇങ്ങോട്ട് അയാൾ താമസിക്കുന്ന പാടിയിലേക്ക് വരികയായിരുന്നു. വരുമ്പോഴാണ് ഇയാളെ പുറകിൽ റോഡിന് ആന വരുന്നുണ്ട്. അതിലിയാൾ ഓടി. അപ്പം മറ്റുള്ള തൊഴിലാളികളെ കുന്നുമ്മേക്ക ഓടിയത്. ഇയാൾ നേരെ റോഡിന് ഓടിയപ്പം കല്ലിലെ റോഡാണ്, ഇയാൾ തടഞ്ഞു വീണു. അപ്പോഴേക്കും ആന ഇയാൾ അടുത്തെത്തി. അങ്ങനെ ഇയാളെ ആന ചവിട്ടുകയാണ് ചെയ്തത്. മേഖലയിൽ ആനശല്യമുണ്ട്. എസ്റ്റേറ്റിന് ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവം ഉണ്ടാകുന്നത്. ആന മൂലേപ്പാടം ഭാഗങ്ങളിൽ ആനശല്യമുണ്ട്. ഇന്നലെയുണ്ട്, ഇന്നലെ രാത്രിയുണ്ട്. പക്ഷെ ഞങ്ങൾക്കില്ല. അപ്പോൾ ആ ഭാഗത്ത് കയറി വന്നതാണ് ഇന്ന് രാവിലെ പകൽ.
സമീർ ബിൻ കരീമുണ്ട് വിശദാംശങ്ങളുമായി ഇപ്പോൾ. സമീർ, എന്തൊക്കെയാണ് വിവരങ്ങൾ? സമീർ.
ഉന്മേഷ്, ഇന്ന് രാവിലെ 10 മണിയോട് കൂടെയാണ് ഈ ടാപ്പിംഗ് തൊഴിലാളി കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. ഷാരു ഒറവോൺ എന്ന് പറയുന്ന ജാർഖണ്ഡ് സ്വദേശിയാണ് കൊല്ലപ്പെട്ടത്. ഇദ്ദേഹവും മറ്റുള്ള 15ഓളം വരുന്ന ടാപ്പിംഗ് തൊഴിലാളികളും ടാപ്പിംഗ് കഴിഞ്ഞ് ഈ അരയാട് എസ്റ്റേറ്റിൻ്റെ റോഡിൻ്റെ സമീപം നിൽക്കുകയായിരുന്നു. റോഡിനോട് ചേർന്ന ഭാഗത്ത് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ഷാരു ഇരിക്കുന്നതിൻ്റെ തൊട്ട് പിൻഭാഗത്തു നിന്നും കാട്ടിൽ നിന്നും കാട്ടാന ഓടി വരുന്നുണ്ടായിരുന്നത്. മറ്റു തൊഴിലാളികൾ ചിതറി ഓടിയെങ്കിലും ഈ ഷാരുവിന് ഓടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഉടൻ തന്നെ കാട്ടാന ഇദ്ദേഹത്തെ ചവിട്ടി കൂട്ടുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ് മറ്റു തൊഴിലാളികൾ വ്യക്തമാക്കിയിട്ടുള്ളത്. പിന്നാലെ കാട്ടാന ചിഹ്നം വിളിച്ച് മറ്റൊരു ഭാഗത്തേക്ക് പോവുകയും ചെയ്തു. അതിനുശേഷം ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റാൻ ശ്രമിച്ചെങ്കിലും തൽക്ഷണം തന്നെ മരണം സംഭവിച്ചിരുന്നു എന്നുള്ളതാണ് ഏറെ ഖേദകരമായിട്ടുള്ള ഒരു കാര്യം. അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ ഉള്ളത് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം വിട്ടു നൽകുമെന്നുള്ളതാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ അരയാട് എസ്റ്റേറ്റ് എന്നുള്ളത് മൂന്ന് ഭാഗവും വനത്താൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ്. ഈ പന്തീരായിരം വനമേഖലയോട് ചേർന്ന ഭാഗമാണ് ഈ എസ്റ്റേറ്റ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പന്തീരായിരം വനമേഖലയിൽ നിന്നും ഈ വന്യമൃഗങ്ങളൊക്കെ തന്നെ ഈ ഭാഗത്തേക്ക് വരുന്നത് ഒരു നിത്യ സംഭവമാണ് എന്നുള്ളതാണ് തൊഴിലാളികളും മറ്റുള്ളവരുമൊക്കെ തന്നെ പറയുന്നത്. പക്ഷേ അത്തരം സംഭവങ്ങൾ ഈ എസ്റ്റേറ്റിൽ ഉണ്ടായിട്ടില്ല എന്ന് ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷേ അകമ്പാടം മേഖലയിൽ കഴിഞ്ഞ 2 വർഷം മുൻപ് അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുൻപ് സമാനമായതിൽ 2 പേരെ കാട്ടാന ഇത്തരത്തിൽ ആക്രമിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഉന്മേഷ്.
ശരി, സമീർ ബിൻ കരീമാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.